ഇന്ന് നമുക്ക് കർണാടക സ്പെഷ്യൽ റവ ഇഡ്ഡലിയുടെ റെസിപ്പി കണ്ടു നോക്കാവേ. ഈ idli തയ്യാറാക്കാനായിട്ട് നമ്മൾ അരി കുതിർക്കുകയോ അരയ്ക്കുകയോ ഒന്നും വേണ്ട. ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റാണ് ഈ ravaidli. നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. 2-3 തരത്തിൽ ravaidli തയ്യാറാക്കും. പക്ഷേ ഞാനിന്ന് പ്ലെയിനായിട്ടുള്ള ravaidli എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണിക്കാവേ. ഞാനിവിടെ അര കപ്പ് ഉഴുന്നും ഒരു സ്പൂണ് ഉലുവയും 5 മണിക്കൂർ കുതിർക്കാനായിട്ട് വെച്ചിരുന്നു. നന്നായിട്ട് കുതിർന്ന ഉലുവയും ഉഴുന്നും നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1 കപ്പ് ചോറ്, സാധാരണ നമ്മുടെ പുഴുക്കലരിയുടെ ചോറാണ് നമ്മൾ ചേർത്തത്. ചോറില്ലെങ്കിൽ നമുക്ക് അവൽ ചേർത്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇത് നല്ല ഫൈനായിട്ട് നമുക്ക് അരച്ചെടുത്ത് വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. മിക്സിയുടെ ജാറൊക്കെ കഴുകി കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് അത് സൈഡിലേക്ക് മാറ്റി വെച്ചു. ഇനി നമുക്ക് വേണ്ടിയത് ravaidli. ഇവിടെയൊക്കെ ഡിമാർട്ടിലും സാധാരണ സൂപ്പർ മാർക്കറ്റിലൊക്കെ മേടിക്കാൻ കിട്ടും ravaidli. ഈ idli കൊണ്ട് നമുക്ക് കോഴിക്കൊട്ടയും ഉണ്ടാക്കാം, അതുപോലെ തന്നെ ഇഡ്ഡലിയും ഉണ്ടാക്കാം. idli നല്ല ടേസ്റ്റാണ് ഈ idli റവ കൊണ്ട് തയ്യാറാക്കിയാൽ. ഈ വേറെ ഒരു പാത്രത്തിലേക്ക് ഞാനിപ്പം 2 കപ്പ് idli റവ എടുത്തിട്ടുണ്ട്. അതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് കൈകൊണ്ട് തിരുമ്മി ഈ റവ നന്നായിട്ട് കഴുകണം. ഇത് അരി കൊണ്ടുണ്ടാക്കുന്ന റവയാണ്. നമ്മൾ സാധാരണ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കുന്ന ബോംബെ റവ അല്ല ഇത്. ഇത് അരി കൊണ്ടുണ്ടാക്കുന്ന ഒരു റവ ഇത്. അപ്പം വെള്ളം ഒഴിച്ച് നന്നായിട്ട് കഴുകി ഇതുപോലെ ഇതിനെ പിഴിഞ്ഞെടുത്തിട്ട്, വെള്ളമില്ലാതെ തന്നെ നമ്മൾ പിഴിഞ്ഞെടുത്തിട്ട് അരച്ച് വെച്ചിരിക്കുന്ന ഉഴുന്ന് കൂട്ടുണ്ടല്ലോ, അതിലേക്ക് നമുക്ക് ഈ റവേനെ ചേർത്ത് കൊടുക്കാം. എല്ലാ റവയും നന്നായിട്ട് കഴുകി പിഴിഞ്ഞ് വെള്ളം പിഴിഞ്ഞ് കളഞ്ഞിട്ട് ഇത് നമുക്ക് ഉഴുന്നിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് കൈകൊണ്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിക്കണം. ഒട്ടും തന്നെ വെള്ളം ചേർക്കരുത്. നമ്മൾ ആ റവ കഴുകി എത്ര പിഴിഞ്ഞാലും റവയ്ക്കകത്തൊക്കെ കുറച്ച് വെള്ളം ഉണ്ടാകുമല്ലോ. അപ്പം ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ഇതുപോലെ നന്നായിട്ട് കൈകൊണ്ട് മിക്സ് ചെയ്തിട്ട് മൂടി ഓവർ നൈറ്റ് നമുക്ക് ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. വേറെ ഒന്നും ഇതിലേക്ക് നമുക്ക് ചേർക്കണ്ട. ഇത് കണ്ടോ, രാവിലെ ആയപ്പോഴത്തേനും മാവെല്ലാം നന്നായിട്ട് പൊങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്തിട്ട് നന്നായിട്ടിത് മിക്സ് ചെയ്യണം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മൂടി ഒരു 10 മിനിറ്റും കൂടെ ഒരു സൈഡിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് നന്നായിട്ട് സോഫ്റ്റായി കിട്ടും നമ്മുടെ മാവ്. നമ്മളിപ്പോൾ ഇഡ്ഡലിക്കോ ദോശയ്ക്കൊക്കെ മാവ് രാവിലെ ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് സൈഡിലേക്ക് മൂടി വെച്ച് കഴിഞ്ഞാൽ ഒന്നുകൂടെ ഒന്ന് നന്നായിട്ട് നമുക്ക് ആ സോഫ്റ്റായി കിട്ടും മാവ്. ഇനി idli പാത്രത്തിൽ ഇതുപോലെ കുറച്ച് എണ്ണ, നമ്മൾ സാധാരണ idli ഉണ്ടാക്കുന്ന പോലെ idli പാത്രത്തിൽ എണ്ണ തൂത്ത് കൊടുത്തിട്ട് idli പാത്രത്തിൽ നമ്മൾ മാവ് ഇതുപോലെ ഒഴിച്ചു കൊടുക്കണം. ഇത് നിറച്ചൊഴിച്ചാലും കുഴപ്പമില്ല. ഒത്തിരി നമ്മൾ സാധാരണ idli ഉണ്ടാക്കുന്നതിൽ പൊങ്ങി പോകുന്നില്ല. നമ്മൾക്കിത് നിറച്ച് എത്രത്തോളം വേണം അത്രയും മാവ് ഒഴിച്ച് കൊടുത്തിട്ട് സ്റ്റീമറോ idli പാത്രത്തിൽ വെച്ചിട്ട് 10 തൊട്ട് 15 മിനിറ്റ് വെന്താൽ മതി. അടിപൊളിയായിട്ടുള്ള idli റെഡിയായി. നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റുമാണിത്. ചമ്മന്തി സാമ്പാറിൻ്റെ കൂടെയൊക്കെ. ഞാനിപ്പോൾ ഒരു റെഡ് കളറിൻ്റെ ചമ്മന്തിയാണ് ഇതിന് കോമ്പിനേഷനായിട്ട് തയ്യാറാക്കിയത്. ഈ idli റവ നമുക്ക് ഓൺലൈനിലൊക്കെ മേടിക്കാൻ കിട്ടുവേ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.